ഇന്ത്യ പാക് അതിർത്തി അശാന്തം തന്നെ. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചേക്കാവുന്ന പ്രത്യാക്രമണം നേരിടാൻ സർവസജ്ജമായി ഇന്ത്യൻ സൈന്യം. കര, വ്യോമ, നാവികസേനകൾ പ്രതിരോധം ശക്തമാക്കി. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് സംഭവിച്ചേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കി. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിപ്പിച്ചിട്ടുണ്ട്. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പട്രോളിംഗ് നടത്തുന്നുണ്ട്. അതേസമയം ലാഹോറിൽ വൻ പടയൊരുക്കം പാകിസ്ഥാൻ നടത്തുന്നതായി രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ജമ്മു കശ്മീരിൽ അതീവ ജാഗ്രതയാണ്. കാശ്മീരിൽ ഇന്നും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി. വെടിനിർത്തൽ കരാർ ലംഘിച്ച പാകിസ്ഥാൻ സേന വീണ്ടും ഷെല്ലാക്രമണം നടത്തി. കുപ്വാര, ബാരാമുല്ല, ഉറി, അഖ്നൂർ എന്നിവിടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. കുപ്വാരയിലെ കർണ സെക്ടറിലാണ് ഷെല്ലുകളും മോർട്ടാറും ഉപയോഗിച്ച് അർദ്ധരാത്രിയിൽ ആക്രമണം നടത്തിയത്. നിരവധി വീടുകൾക്ക് തീപിടിച്ചു. അതിനിടെ ഉറിയിൽ നാഷണൽ ഹൈഡ്രോ പവർ കോർപ്പറേഷൻ ഓഫീസിന് സമീപം ഷെല്ലുകൾ പതിച്ചതായും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. അതേസമയം പാക് ഷെല്ലാക്രമണത്തിനെതിരെ അതിശക്തമായി ഇന്ത്യൻ സൈന്യം തിരിച്ചടിച്ചു. തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിരവധി മരണമുണ്ടായതായും നിരവധി സൈനിക പോസ്റ്റുകൾ തകർത്തതായും അധികൃതർ പറഞ്ഞു. പാക് വെടിവെപ്പ് ആരംഭിച്ചതിന് പിന്നാലെ കർണായിലെ പ്രദേശവാസികളെ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് സൈന്യം മാറ്റിയിരുന്നു. ഇതിനിടെ ഇന്ത്യയുടെ മിസൈൽ ഡ്രോൺ ആക്രമണത്തിൽ തകർത്ത പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളുടെ ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിന് മുമ്പും ശേഷവുമുള്ള ഉപഗ്രഹ ചിത്രങ്ങളാണ് കൊളറാഡോ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മസാർ ടെക്നോളജീസ് പങ്കുവച്ചത്. ജെയ്ഷെ മുഹമ്മദിന്റെ പാകിസ്ഥാനിലെ ബഹാൽപൂരിലും ലഷ്കർ എ തൊയ്ബയുടെ പഞ്ചാബ് പ്രവിശ്യയിലെ മുരിദ്കയിലെ കേന്ദ്രങ്ങൾ തകർത്തതിന്റെ ചിത്രങ്ങളാണ് പുറത്തുവിട്ടത്. ഭീകര കേന്ദ്രങ്ങൾ പൂർണ്ണമായി തകർന്നടിഞ്ഞതായി ഉപഗ്രഹ ചിത്രങ്ങളിൽ വ്യക്തമാണ്. പാകിസ്ഥാനിലെ തെക്കൻ പഞ്ചാബിലുള്ള ബഹാൽപൂരിലാണ് മസൂദ് അസറിന്റെ നേതൃത്വത്തിലുള്ള ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനം. 2001-ലെ പാർലമെന്റ് ആക്രമണം, 2019-ലെ പുൽവാമ ചാവേർ ആക്രമണം എന്നിവ ഉൾപ്പെടെ ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ ഉത്തരവാദിത്വം ഈ സംഘം ഏറ്റെടുത്തിട്ടുണ്ട്. ലാഹോറിൽ നിന്ന് ഏകദേശം 40 കിലോമീറ്റർ വടക്ക് ലഷ്കർ എ തൊയ്ബയുടെയും അതിന്റെ ഉപവിഭാഗമായ ജമാഅത്ത് ഉദ്ദവയുടെയും പ്രധാന പ്രവർത്തന കേന്ദ്രമാണ് മുദിരിദ് കെ. ലഷ്കർ എ തൊയ്ബ നടത്തിയ 2008-ലെ മുംബൈ ആക്രമണത്തിൽ ഉൾപ്പെട്ട ഭീകരർക്ക് ഇവിടെ പരിശീലനവും ലഭിച്ചിരുന്നു. പാകിസ്ഥാന്റെ വ്യോമാതിർത്തി ലംഘിക്കാതെ റഫാൽ യുദ്ധവിമാനങ്ങളും സ്കാൽപ്പ് ഹാർമർ മിസൈലുകളും ഉപയോഗിച്ചായിരുന്നു കൃത്യവും വ്യക്തവുമായ സൂക്ഷ്മമായ ആക്രമണം. ഇന്ത്യയുടെ തിരിച്ചടിയിൽ 26 പേർ മരിക്കുകയും 46 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇരു രാജ്യങ്ങളും സംയമനം പാലിക്കണമെന്ന് ലോകരാജ്യങ്ങൾ.